അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിൻ്റെ ഖുർആൻ പരീക്ഷയുടെ പേപ്പറാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടികളെ ഒന്നിച്ചിരുത്തി സൂറത്തുൽ ബഖറയിലെ 194, 195 ആയത്തുകൾ പൂർണ്ണമായും ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. അഥവാ പേജ് 30-ലെ അഷഹ്റുൽ ഹറാമു ബിഷഹ്റിൽ ഹറാമി എന്ന് തുടങ്ങി ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ അതുവരെയാണ് ഓതേണ്ടത്. ഇവിടെ മഖ്റജ് 20 മാർക്കാണുള്ളത്. അഥവാ നാം പഠിച്ച എല്ലാ അക്ഷരങ്ങളുടെയും മഖ്റജുകൾ കറക്റ്റ് തന്നെയാണോ എന്നാൽ അതിന് 20 മാർക്കാണ്. അഹ്കാമ് തജ്വീദ് നിയമങ്ങളായിട്ട് നാം പഠിച്ചിട്ടുള്ള ഇസ്തിഗ്ലാവിൻ്റെ അക്ഷരങ്ങൾ നാവ് കനപ്പിച്ച് വായ നിറച്ച് ഉച്ചരിക്കണം. അതുപോലെ കൽക്കലത്തിൻ്റെ അക്ഷരങ്ങൾ സുക്കൂനും ഹർക്കത്ത് പോലെ വ്യക്തമായി ഉച്ചരിക്കണം. സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും നിയമങ്ങൾ, സാക്കിനായ മീമിൻ്റെ നിയമങ്ങൾ, ഇങ്ങനെ എല്ലാവിധ തജ്വീദിൻ്റെ നിയമങ്ങളും ഇതിൽ ഉൾപ്പെടും. ഇതിന് 20 മാർക്കാണ്. ഹുസ്നു സൗത്ത് നല്ല ഈണത്തിൽ ഓതിയാൽ അതിന് 5 മാർക്കുണ്ട്. ഇബ്തിദാ വഖഫ് ഔദു ബിസ്മി കൊണ്ട് തുടങ്ങുക, സ്വദഖല്ലാഹുൽ അലിയുൽ അലീം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുക. നിർത്താനില്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ എടുത്തു ഓതുക. അതുപോലെ നിർത്തൽ സുന്നത്ത്, നിർത്താൻ പാടില്ലാത്തത്, ഇങ്ങനെ ഉള്ള വഖഫിൻ്റെ നിയമങ്ങളൊക്കെ പാലിക്കുക. ഇതൊക്കെ ഇതിൽ ഉൾപ്പെടും. അതിന് 5 മാർക്കാണ്. എന്നാൽ ഹിഫ്ലിൻ്റെ ഭാഗത്തേക്ക് നോക്കാം. 1 സൂറത്തു യാസീൻ 23, 24, 25 ആയത്തുകൾ പൂർണ്ണമായും, അഥവാ അത്തഖിദു മിൻദൂനിഹി ആലിഹത്തൻ മുതൽ ബിറബ്ബിക്കും ഫസ്മഊൻ വരെയാണ് അവിടെ ഓതേണ്ടത്. 2 സൂറത്തു യാസീൻ 28, 29 ആയത്തുകൾ പൂർണ്ണമായും, അഥവാ വമാ അൻസൽന അലാ ഖൗമിഹി മുതൽ ഫഇദാഹും ഖാമിദൂൻ അതുവരെ ആണ് അവിടെ ഓതേണ്ടത്. ബാങ്കിന് ശേഷമുള്ള ദുആയിൽ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ഡാഷ് മുതൽ അവസാനം വരെ അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദ്ദറജത റഫീഅ വബ്അസ്ഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്തഹ വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. ഇൻഷാ അല്ലാഹ് ഈ ഭാഗങ്ങളൊക്കെയാണ് അഞ്ചാം ക്ലാസ്സിൽ ചോദിച്ചിട്ടുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.